കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ 16-ാമത് കോതമംഗലം സബ് ജില്ലാ ഫുട്ബോൾ മത്സരം നടന്നു. ഓഗസ്റ്റ് 8-ന് ആരംഭിച്ച വാശിയേറിയ മത്സരം 14-ന് സമാപിക്കും.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജ് ഗ്രൗണ്ടിൽ നടന്ന 16-ാമത് കോതമംഗലം സബ് ജില്ലാ ഫുട്ബോൾ മത്സരം കോളേജ് പ്രിൻസിപ്പൽ ജോസഫ് ടി മൂലയിൽ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സജീവൻ കെ ബി മുഖ്യ രക്ഷാധികാരിയായി. 40 സ്കൂളുകളിൽ നിന്നായി 250-ഓളം പ്രതിഭകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നതെന്ന് കോതമംഗലം സബ് ജില്ലാ സെക്രട്ടറി ജോർജ് ജോൺ അറിയിച്ചു.
ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്രാവശ്യം വനിതാ പ്രാതിനിധ്യം വളരെ വ്യക്തമായി തന്നെ ഈ മത്സരങ്ങൾ പ്രതിഫലിക്കുകയും കുട്ടികൾ നല്ല രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെച്ച് അതിനകത്ത് സെൻറ്റ് അഗസ്റ്റിൻ സ്കൂൾ, മാർ ബേസിൽ സ്കൂൾ, അതുപോലെ തന്നെ LFHS Oonnukal school വിജയികളാവുകയും ചെയ്തിട്ടുണ്ട്. ആ പെൺകുട്ടികൾ ഇത്രയും ശക്തമായി ഈ രംഗത്തേക്ക് കടന്നു വന്ന് ഈ മത്സരത്തെ ഇത്രയും ഊർജ്ജസ്വലമാക്കിയതിന് അവർക്കുള്ള പ്രത്യേക നന്ദി കോതമംഗലം സബ് ജില്ലാ സെക്രട്ടറി എന്ന പേരിൽ ഞാൻ അവർക്കുള്ള നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കോളേജ് നമ്മൾക്ക് ഏറ്റവും വ്യക്തമായ രീതിയിൽ മത്സരങ്ങൾ നടത്തുന്നതിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും മാനേജരും പ്രിൻസിപ്പളും അതുപോലെ തന്നെ ഈ സ്കൂളിലെ എല്ലാ അധ്യാപകരുടെയും അകമഴിഞ്ഞ സഹായങ്ങൾ ഞാൻ ഈ കോതമംഗലം സബ് ജില്ലയ്ക്ക് നൽകിയിട്ടുണ്ട്. അവർക്കും ഞങ്ങൾ ഈ നിമിഷം ഏറ്റവും സ്നേഹത്തോടെയുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ കുട്ടികൾ വളരെ അച്ചടക്കത്തോടെ നല്ല രീതിയിൽ ഒരു കായിക മാമാങ്കം കാഴ്ചവെക്കുകയും ഇന്ന് വൈകുന്നേരം ഇവിടെ സമാപന സമ്മേളനം നടക്കുമ്പോൾ അവർക്കുള്ള സമ്മാനദാനങ്ങൾ നിർവഹിക്കുന്നത് ഈ കോളേജിന്റെ ബഹുമാനപ്പെട്ട മാനേജരാണ്. സാറും അതുപോലെ തന്നെ ഈ പ്ലെയേഴ്സും ഇത് സഹകരിച്ച നാട്ടുകാരും എല്ലാവർക്കുമുള്ള നന്ദി ഓർഗനൈസിംഗ് സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ ഈ സമയത്ത് അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ ഗ്രൗണ്ട് ഇത്ര ഭംഗിയാക്കുന്ന ഓരോ ദിവസവും ഞങ്ങൾ ഗ്രീൻ പ്രോട്ടോക്കോളിൽ നിന്നുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ നടത്തിയത്. പ്ലാസ്റ്റിക് ബോട്ടിലുകളോ മറ്റുള്ള എന്തെങ്കിലുകളോ വന്നു കഴിഞ്ഞാൽ അതപ്പോൾ തന്നെ പറക്കി വൃത്തിയാക്കി ഈ ക്യാമ്പസിനെ ഏറ്റവും ശുചിത്വമുള്ളമാക്കിയതിന് ശേഷം മാത്രമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും പോയിട്ടുള്ളത്.
ഓഗസ്റ്റ് 8-ന് ആരംഭിച്ച മത്സരം 14-ന് സമാപിക്കും. മാർ ഏലിയാസ് കോളേജ് മാനേജർ സുനിൽ ജോസഫ് സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും സമ്മാനദാനവും നിർവഹിക്കും.
16-ാമത് കോതമംഗലം ഉപജില്ലാ ഫുട്ബോൾ മത്സരം കോതമംഗലം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സജീവൻ കെ ബി മുഖ്യ രക്ഷാധികാരിയായി ആഗസ്റ്റ് മാസം 8-ാം തീയതി മുതൽ കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് ചർച്ചിന്റെ കീഴിലുള്ള മാർ ഏലിയാസ് കോളേജിൽ വെച്ച് ബഹു കോളേജ് പ്രിൻസിപ്പൽ ശ്രീ ജോസഫ് ടി മൂലയിൽ ഉദ്ഘാടനം ചെയ്തു. മത്സരങ്ങൾ ഓഗസ്റ്റ് 8 മുതൽ 14 വരെ നടക്കുന്നതാണ്.
ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ നടക്കുന്ന മത്സരത്തിൽ നിരവധി പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്.
നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാ വന്നേ?
മാർ ഏലിയാസ് കോട്ടപ്പടി തേർഡ്.
നിങ്ങളുടെ കോമ്പറ്റീഷൻ കഴിഞ്ഞു അല്ലേ?
ആ.
പ്രൈസ് അടിച്ചോ? ഇത് പ്രൈസ് അടിച്ചോ?
സെക്കൻഡ്.
എങ്ങനെയുണ്ടായിരുന്നു കോമ്പറ്റീഷനൊക്കെ?
കുഴപ്പമില്ല, നല്ലതാണ്.
നല്ലതായിരുന്നു. നല്ല അനുഭവമായിരുന്നു. എല്ലാവരും ഹാപ്പിയാണ്.
ആ.
ആയിട്ടായിരുന്നു നിങ്ങൾക്ക് കോമ്പറ്റീഷൻ?
മാർ ബേസിൽ.
എത്ര ഗോൾ അടിച്ചു?
2-0.
അടിപൊളിയായിരുന്നു ഗെയിം.
ആ.
നല്ല അനുഭവമായിരുന്നു.
ആ.
ഹാപ്പിയാണ്?
ആ.
പിന്നെന്താ പറയാനുള്ള ഗെയിമിനെ പറ്റിയൊക്കെ?
പിന്നെ അങ്ങനെയൊന്നുമില്ല, നല്ല കളിയായിരുന്നു.
എന്താ പറയാനുള്ള?
നല്ല കളിയായിരുന്നു.
നല്ല പ്രോത്സാഹനമാണ്.
ആ.
ഇഷ്ടമാണ്.
ആ.
News bureau, Kottappadi.